ഈ റീലിസ്, പേൾ, ഇ മാപ്പ് എന്നിവയിലൂടെയൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സേവനങ്ങളൊക്കെ ente bhoomi പോർട്ടലിലൂടെ കിട്ടിത്തുടങ്ങും ഉടൻ. ഇനി ഭൂമി രജിസ്റ്റർ ചെയ്യുന്ന ദിവസം തന്നെ ഭൂമി വാങ്ങിയ ആൾക്ക് ആധാരവും മറ്റ് റവന്യൂ രേഖകളും ഡിജിറ്റൽ ലാൻഡ് പാഴ്സൽ മാപ്പും ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഉടനെ പുതിയ ഭൂവുടമയുടെ പേരിൽ കരവുമടയ്ക്കാം. പ്രളയം വന്നാലും കള്ളൻ വന്നാലും നമ്മുടെ ആധാരം എങ്ങും പോവില്ല, ആധാരം ചിതലരിക്കുകയുമില്ല. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ഹായ്, ഡിജിറ്റൽ സർവേയുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളിൽ അവസാനത്തെ എപ്പിസോഡാണ് ഇന്നത്തേത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഭാവിയിൽ നിങ്ങളുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട സർക്കാർ സേവനങ്ങൾ എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറയുകയാണ് ഇന്നത്തെ എൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നത് ഭാവിയിലേക്കായിട്ട് പ്രത്യേകം ഓർത്ത് വെക്കുക. കാരണം ഇനി പല പല ഓഫീസുകളിൽ നിങ്ങൾക്ക് കയറി ഇറങ്ങേണ്ടി വരില്ല. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഭൂമി കൈമാറ്റം നടത്തണം എന്നുണ്ടെങ്കിൽ അതിന് പല പല രേഖകൾ ആവശ്യമുണ്ട് അല്ലേ? അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോകണം, സർവേ വകുപ്പിൽ പോകണം, വില്ലേജ് ഓഫീസിൽ പോകണം, അതായത് രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ വകുപ്പുകളിൽ പോകണം. എന്നിട്ട് അപേക്ഷകൾ സമർപ്പിക്കണം. എന്നിട്ടോ രേഖകൾ കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം. പരിശ്രമം, സമയം ഇതൊക്കെ ഒത്തിരി വേണം ഇല്ലേ? ഇനി അതൊന്നും വേണ്ടാത്ത ഒരു സാഹചര്യം വരും. എന്തിന്, ആധാരം വരെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്തിട്ട് മുദ്ര പേപ്പറിൽ പ്രിന്റ് എടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരിക്കും എന്നൊന്ന് നമുക്ക് നോക്കാം. ഈ ഡിജിറ്റൽ സർവേയുടെ അന്തിമ ഫലം എന്ന് പറയുന്നത് ente bhoomi എന്ന് പറയുന്ന വിവിധ വകുപ്പുകളുടെ സംയോജിത പോർട്ടലാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകളുടെ സേവനങ്ങളെല്ലാം ഈ പോർട്ടലിൽ സംയോജിപ്പിക്കപ്പെടും. അതായത് ഒരു ഏകജാലക സംവിധാനം. ഇത് പൂർണ്ണമായിട്ടും നടപ്പിൽ വരുന്നതോടെ ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട എല്ലാ വിവരശേഖരണവും മറ്റ് സേവനങ്ങളും എല്ലാം ഈ പോർട്ടലിൽ ഡിജിറ്റലായിട്ട് കിട്ടും. റീലിസ്, പേൾ, ഇ മാപ്പ് എന്നിവയിലൂടെയൊക്കെ നമുക്ക് കിട്ടിയിരുന്ന സേവനങ്ങളൊക്കെ ente bhoomi പോർട്ടലിലൂടെ കിട്ടിത്തുടങ്ങും. ഇനി നേരത്തെ പറഞ്ഞ ഷോർട്ട് ഫോമുകൾ മനസ്സിലാവാത്തവർക്കായിട്ട് അതിനെക്കുറിച്ച് ഒന്ന് പറയാം. അതായത് നമ്മുടെ റവന്യൂ വകുപ്പിന് ഓൺലൈൻ പോക്കുവരവ് നടത്തുന്നതിനായിട്ട് ഉണ്ടായിരുന്ന ഒരു വെബ് ആപ്ലിക്കേഷനാണ് റവന്യൂ ലാൻഡ് ഇൻഫർമേഷൻ സിസ്റ്റം അഥവാ റീലിസ്. ഇനി പേൾ എന്ന് പറയുന്നത് സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ഉണ്ടായിരുന്ന ഒരു വെബ് ആപ്ലിക്കേഷനാണ്. അതായത് package for effective administration of registration laws. പിന്നെ മൂന്നാമത്തെ ഇ മാപ്പ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. ഈ ente bhoomi പോർട്ടൽ വരുന്നതോടെ ഭൂമി സംബന്ധമായിട്ടുള്ള അതും തർക്കങ്ങളില്ലാത്ത സ്കെച്ച്, ഒപ്പം മറ്റ് എഴുതപ്പെട്ട വിവരങ്ങൾ ഇതൊക്കെ ഭൂ ഉടമയ്ക്ക് ഡിജിറ്റലായിട്ട് കിട്ടും. മാത്രമല്ല ഭൂമിയുടെ സ്കെച്ച് കൂടി ഉൾപ്പെടുത്തി പോക്കുവരവ് ചെയ്യുന്ന ഒരു സംവിധാനം കൂടി നിലവിൽ വരും. ഇനി ഇത് വരുന്നത് മൂലം നമുക്ക് കിട്ടുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഗുണങ്ങൾ കൂടി നമ്മൾക്ക് നോക്കേണ്ടി വരും. അതായത് ഒരു ഭൂമി സംബന്ധിച്ച് എപ്പോഴും ഉണ്ടാവുന്ന തർക്കം എന്ന് പറയുന്നത് വിസ്തീർണം, അതിരുകൾ ഇവ സംബന്ധിച്ചുള്ളതാണ് അല്ലെ? അത് പണ്ടൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള സർവേ നടത്താതെ ഭൂമി രജിസ്റ്റർ ചെയ്യുന്നതിലൂടെയാണ് സംഭവിച്ചിരുന്നത്. ഇനി ഭൂമി കൈമാറ്റത്തിന് മുൻപുള്ള സ്ഥിതി വ്യക്തമാക്കുന്ന മാപ്പ് സഹിതമാണ് നമ്മൾ രജിസ്ട്രേഷന് അപേക്ഷിക്കേണ്ടത്.
ഇതിനെ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് എന്ന് പറയും. ഭൂമി വിൽക്കാനുള്ള നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ ഈ സ്കെച്ചിന് വേണ്ടിയും നമുക്ക് അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ആധികാരികമായിട്ടുള്ള ഈ രേഖ സഹിതം നമുക്ക് നടപടികൾ പൂർത്തിയാക്കാം. അതായത് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് എന്ന് പറയുന്നത് കൂടി ഇതിൽ ഉൾപ്പെടുത്താം എന്ന് സാരം. ഇനി രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് അതാണ് പ്രധാനം, ഓട്ടോ മ്യൂട്ടേഷൻ അഥവാ താനെ നടക്കുന്ന പോക്കുവരവ്. അതായത് ഭൂമിയുടെ രജിസ്ട്രേഷൻ നടക്കുമ്പോൾ തന്നെ ഓട്ടോ മ്യൂട്ടേഷൻ നടന്ന് തണ്ടപ്പേര് ജനറേറ്റ് ആവും. അതോടെ അന്ന് തന്നെ ഭൂമി വാങ്ങിയ ആൾക്ക് ആധാരവും മറ്റ് റവന്യൂ രേഖകളും ഡിജിറ്റൽ ലാൻഡ് പാഴ്സൽ മാപ്പും ഒക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഉടനെ പുതിയ ഭൂ ഉടമയുടെ പേരിൽ കരവും അടയ്ക്കാം. മൂന്നാമത്തേതാണ് ആധാരം എഴുത്തുകാരുടെ പണി പോകുന്ന സംഭവം. എന്നാൽ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുന്ന സംവിധാനം. അതായത് ഈ ente bhoomi പോർട്ടലിൽ പല മാതൃകകളുണ്ടാവും. ആധാരത്തിനായിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള മാതൃക തിരഞ്ഞെടുക്കുക. സർവേ നമ്പർ, പേര് വിവരങ്ങൾ ഇതൊക്കെ അടിച്ചു കൊടുത്താൽ ബാക്കി സ്കെച്ചും ഭൂമിയുടെ വിസ്തീർണവും അതിരുകളും എല്ലാം താനെ പൂരിപ്പിക്കപ്പെടും. അതോടെ ആധാരം തയ്യാർ. പിന്നെ എളുപ്പത്തിൽ മുദ്ര പേപ്പറിൽ പ്രിന്റ് എടുക്കുക, രജിസ്ട്രേഷന് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഭാവിയിൽ ആധാരവും ഡിജിറ്റലാക്കാനുള്ള പദ്ധതി ഉണ്ട് എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അതോടെ പ്രളയം വന്നാലും കള്ളൻ വന്നാലും നമ്മുടെ ആധാരം എങ്ങും പോവില്ല. അപ്പോ ബൈ ബൈ.